ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഉറക്കം എണീച്ച് നേരെ ഒന്ന് പുറത്തിറങ്ങി നമ്മളെ വണ്ടിയെല്ലാം അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തി നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങാം. ഇന്ന് നമുക്കൊരു പാക്കേജ് ഉണ്ട് കേട്ടോ. അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നമുക്ക് ഉറങ്ങുന്നതിന് പുതപ്പ്, ബെഡ് എല്ലാം, ബെഡൊക്കെ വണ്ടിയിലുണ്ട്. അതെല്ലാം എടുത്ത് ഞാൻ റൂമിൽ നിന്നും ഇറങ്ങി. റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടത്, നല്ല അടിപൊളി വ്യൂ ആണ്. അങ്ങനെ ഞാൻ നേരെ നമ്മുടെ വണ്ടിയിലേക്ക് കയറി. നമുക്കിന്ന് റെഡ് എടുക്കാം. ഓക്കെ, വണ്ടി എടുത്ത് നേരെ ജോസേട്ടൻ്റെ കടയിൽ പോയി ഒരു പുട്ടും കടലയും കഴിച്ച് ഞാൻ അവിടുന്ന് നേരെ വണ്ടിയെടുത്ത് പോന്നു. പതിവ് പോലെ കൊച്ചി ടൗണിലേക്ക് പോകുമ്പോൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. കൊച്ചിയിലൊരു ഹോട്ടലിലാണ് നമ്മുടെ ഗസ്റ്റ് ഉള്ളത്. അവരെ പോയി എടുത്തിട്ട് വേണം നമുക്ക് നേരെ പോകാൻ. നമുക്ക് പോകേണ്ടത് നേരെ മൂന്നാറാണ്. മൂന്നാർ, തേക്കടി, ആലപ്പുഴ, നേരെ തിരിച്ച് കൊച്ചിയിലേക്ക് തന്നെ. അങ്ങനെ നാല് ദിവസത്തെ ട്രിപ്പാണ്. അങ്ങനെ ആലുവ എത്തി. നമ്മുടെ കൂടെ മെട്രോ സ്റ്റാർട്ട് ചെയ്തു. മെട്രോൻ്റെ അടിയിലൂടെ അങ്ങനെ പോയി നേരെ കളമശ്ശേരി, കളമശ്ശേരി കളമശ്ശേരി കഴിഞ്ഞു നേരെ നമ്മുടെ ഇടപ്പള്ളി. ഇടപ്പള്ളി അറിയാലോ, അവിടുത്തെ ഫേമസ് നമ്മുടെ ലുലുമാൾ തന്നെയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ലുലുമാളും കഴിഞ്ഞ് ഞാൻ നേരെ കൊച്ചിയിലേക്ക് പോയി. ഗസ്റ്റിനെ എടുത്ത് പോണ വഴിയാണ് ഇപ്പോൾ ഈ ഒരു വാട്ടർഫാൾ കാണുന്നത്. ഇത് നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസാണ്. ഗസ്റ്റിനെ നേരെ വണ്ടി ഒന്ന് സൈഡാക്കി കൊടുത്ത് ഗസ്റ്റിനെ ഇറക്കി ഒരു അരമണിക്കൂർ നേരം ഞങ്ങൾ ചീയപ്പാറ വാട്ടർഫാൾസ് എൻജോയ് ചെയ്തു. ഞാനും ഇറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എൻ്റെ ഗസ്റ്റിന് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീയപ്പാറ വാട്ടർഫാൾസ് നല്ലപോലെ ആസ്വദിച്ച് കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗസ്റ്റ് ഇതാ ഇവിടെ ഈ നിൽക്കുന്നതാണ് കേട്ടോ. ഇതാ കണ്ടോ ഗസ്റ്റ്, ആളുടെ വൈഫുണ്ട്, ഒരു കൊച്ചുമാണ് അവർക്കുള്ളത്, വൈഫിൻ്റെ അമ്മയുണ്ട് കൂടെ. ഇവർ കൊൽക്കത്തയിലാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. മൂന്നാറിലേക്ക് പോകുന്ന നല്ല അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് ഈ കാണുന്നത്.
ഇല്ല, രാത്രി ആന ഇറങ്ങുന്ന ഏരിയ ആണെന്നറിയില്ല. നമ്മളൊരു ഗസ്റ്റ് ഒരു ആളുണ്ട്, പടയപ്പാണെന്നാണ് പേര്. എന്താണ് നമ്മൾ ഗസ്റ്റ് കയറിയ ഹോട്ടൽ കേട്ടോ. ഇവിടെ നമുക്ക് ഡോർമെട്രി ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ വണ്ടി തന്നെ കിടക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ ഗസ്റ്റ് എങ്ങനെയായാലും അയക്കണില്ല. ഗസ്റ്റ് പറയുന്നത് വെച്ചാൽ നീ ഞങ്ങളുടെ റൂമിൽ വന്ന് കിടന്നു, ആളുടെ ഫാമിലി ഉണ്ട്, വൈഫുണ്ട്, വൈഫിൻ്റെ മദറും ഉണ്ട് കൂടെ. അപ്പോൾ ഹാള് ഫ്രീ ആയിട്ട് കിടക്കണം, അവിടെ സോഫ ഉണ്ട്, അതിൽ കിടന്നൊക്കെ പറയണേ. പക്ഷേ നമ്മൾ വണ്ടിയിൽ കിടക്കണ കംഫർട്ട് അവിടെ കിട്ടില്ല. എങ്ങനെ ആയിട്ടും ആൾ സമ്മതിക്കണില്ല. അപ്പോൾ ഇവിടെ ഹോട്ടലിൽ ഇവിടെ അവർ ഇവരെ ഡൈനിങ് ഓപ്പൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതപ്പ് ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി വണ്ടിയിലുണ്ട്. അപ്പോൾ ഗസ്റ്റ് എന്തായാലും സമ്മതിക്കണില്ല. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഏരിയ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഹോട്ടൽ ഹോട്ടലിൽ ഇവരെ ഒരു ബെഡ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് തരാം, അവിടെ കിടന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. നമ്മളെ വാഷ്റൂമൊക്കെ ഇവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബെഡ് ഇട്ടുതരാമെന്ന് പറഞ്ഞാൽ എങ്കിലും നമ്മൾ കാറിൽ തന്നെ കിടക്കുള്ളൂ, നമുക്ക് കംഫർട്ട് അതാണ്.
അങ്ങനെ നമ്മുടെ നൈറ്റിലെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് എത്തിയിട്ടുണ്ട്. മറ്റൊന്നല്ല, ചിക്കൻ നൂഡിൽസാണ്. ഫുഡ് നൂഡിൽസും കഴിച്ച് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എണീച്ചുള്ള അവസ്ഥയാണത്. എണീക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് തേയിലത്തോട്ടത്തിലൊക്കെ. ഇതാ തൊട്ടിപ്പുറത്തൊരു അംഗനവാടി ഉണ്ട്. അംഗനവാടി ഉണ്ടാകാൻ കാരണം തൊട്ടിപ്പുറത്ത് കുറച്ച് വീടുകളുണ്ട്. ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് ടൗണിലേക്കൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വണ്ടി അവിടെ നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി ക്ലൈമറ്റും ചെറിയ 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 വീടുകളുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ. ഞാനങ്ങനെ മുന്നോട്ട് തന്നെ നടന്നു. നേരെ നമ്മുടെ ഹൈവേയിലെത്തി.
ഹൈവേയുടെ തൊട്ട് ചാരിയിട്ട് തന്നെയാണ് നമ്മുടെ K S R T C bus stand ഉള്ളത്. അവിടെ അതാ വരുന്ന നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്. ഈ ബസ് മൂന്ന് മണിക്കൂർ ഇടവിട്ടുണ്ട്, നാല് സർവീസായിട്ട്. മുകളിൽ നാനൂറ് രൂപയാണ് ടിക്കറ്റ്, താഴെ ഇരുന്നൂറ് രൂപയും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അതിൽ കയറിയാൽ കേട്ടോ. അതും കഴിഞ്ഞ് ഞാൻ എൻ്റെ ഗസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോയി നേരെ പോയി വീണ്ടും നൂഡിൽസ് ഉണ്ടായിരുന്നു രാവിലെ. ഇതെല്ലാം ഗസ്റ്റിൻ്റെ വകയാണ്. ഞങ്ങളതും കഴിച്ച് വീണ്ടും കറങ്ങാനിറങ്ങി. ഒന്ന് രണ്ട് സൈറ്റ് സീനുകൾ കണ്ട് ഫോട്ടോ പോയിൻറ്റിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്നു. അങ്ങനെ പോയി നേരെ ഒരു ആന സഫാരിയുടെ അടുത്തെത്തി. ഞാൻ മെല്ലെ അതിലൊന്ന് കയറ്റി വിട്ടവരെ. ഇത് മൂന്നാറിലെ ആന സഫാരിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്, കാരണം ഇവർ റൈഡിങ് ഹവേഴ്സ് ടൈം കൂടുതലുണ്ട്. പിന്നെ നല്ല അടിപൊളി ആനകളാണ്, വലിയ വലിയ ആനകളാണ്. ഞാനത് കഴിഞ്ഞ് നേരെ മൂന്നാറിൽ നിന്നും ആലപ്പുഴയിലേക്ക്, ആലപ്പുഴയല്ല മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്കുള്ള യാത്ര തുടങ്ങി. തേക്കടിക്ക് പോണ വഴി മാട്ടുപ്പെട്ടി ഡാമിലൊന്ന് കയറി. അവിടെ അവരൊന്നും ചെയ്തൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഡാം കണ്ടു. അവിടെ ലേക്ക് ഉണ്ട്, ലേക്കിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരതിനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരവിടുന്ന് കുട്ടിക്ക് അവരുടെ കൊച്ചിന് വേണ്ട ഫുഡ് ചൂടാക്കി എടുത്ത സാധനം. എന്നിട്ട് നമ്മളത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇത് തേക്കടിയിലേക്കുള്ള റൂട്ടാണ്, പൂപ്പാറ വഴി. നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു വഴിയാണ് കേട്ടോ അത്. നല്ല സൂപ്പർ വ്യൂ ആണ്. ഞങ്ങളങ്ങനെ കാഴ്ചകളും ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. തേയിലത്തോട്ടങ്ങളും തേയിലത്തോട്ടത്തിന് ചാരിയുള്ള മലകളും എല്ലാം കാണാൻ നല്ല ഭംഗിയായിരുന്നു. നല്ല പച്ച നിറത്തിലുള്ള തേയിലത്തോട്ടം, അതിനിടയിലൂടെ ചെറിയ വീട്, മരങ്ങൾ എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളിതെല്ലാം അങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടേയിരുന്നു. അതിനിടയിലാണ് നമുക്ക് ആ റൂട്ടിലുള്ള വേറൊരു വാട്ടർഫോൾ കിട്ടിയത്. ഇതൊക്കെയാണ് പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടത്തിനെ ആശ്രയിച്ച് എത്ര പേരവിടെ ജീവിക്കുന്ന അറിയോ? ഇതൊക്കെ ജീപ്പ് സഫാരിയാണ്. പിന്നെ കുറേ ചില്ലറ ചില്ലറ കടകളും കച്ചവടക്കാരും എല്ലാം ഉണ്ട് ഇവിടെ. ഈ ഒരു വെള്ളച്ചാട്ടമാണ് ഇതിനൊക്കെ കാരണം. ഒരുപാട് വരുന്നവരൊക്കെ അവിടെ നിർത്തി ഒരു അരമണിക്കൂർ വെള്ളച്ചാട്ടം കണ്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് ഫ്രീ ആയിട്ട് പോകുള്ളൂ. ഇതൊക്കെയാണ് അവിടുത്തെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ. പലതരം ഐറ്റംസ് ഉണ്ട്. നൂഡിൽസ്, ബ്രെഡ്, ഫ്രൂട്ട്സ്, കരിക്ക്, ചോളം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ എന്തോ നൂഡിൽസ് ആണെന്ന് തോന്നുന്നു, എന്തോ ഫ്രൈ പാനിലിട്ട് തിളക്കുന്നുണ്ട്. ചോളം നമുക്ക് രണ്ട് രൂപത്തിലാണ് ഇവിടെ കിട്ടുക, പുഴുങ്ങിയതും ചുട്ടെടുത്തതുമാണ്. ചുട്ടെടുത്തിട്ട് പുഴുങ്ങിയിട്ടും ഒക്കെ അതിൽ കുറച്ച് മസാലയൊക്കെ തേച്ച് കഴിക്കാൻ നല്ല രസമാണ്. അത് നല്ല തണുപ്പാണ് ഇവിടെ. ആ തണുപ്പത്ത് നല്ല ചൂട് ചോളം കഴിക്കാൻ നല്ല രുചിയാണ്. ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങളുടെ തേക്കടിയിലെ ഹോട്ടലിലെത്തി. ഹോട്ടലൊന്നും കുഴപ്പമില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് അവർ നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ട് ഡ്രൈവേഴ്സിനെ. ഇങ്ങനെ ചുരുക്കം ചില ഹോട്ടലുകളിൽ മാത്രമേ നമുക്കുള്ളൊരു സൗകര്യം ഉണ്ടാവാറുള്ളൂ. അവരെനിക്കൊരു ബെഡൊക്കെ തന്നിട്ടുണ്ട്, നല്ല അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ രാവിലെ എണീച്ച് തേക്കടിയിൽ നിന്നും ഞങ്ങൾ പെരിയാർ ലേക്ക് വ്യൂ കാണാൻ പോയി. പെരിയാറിലെ ബോട്ടിംഗ് ആണത്. നല്ല അടിപൊളി സ്ഥലം. ആ മരങ്ങളൊക്കെ നോക്കിയാൽ എന്താ ഭംഗി. നമ്മൾ നേരെ അവിടെ പോയിട്ട് ബസ്സുകളെ കാണുന്നുണ്ടല്ലേ, അവിടുന്ന് നേരെ ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിൽ കയറി പോകണം. ബസ്സിൽ കയറിയിട്ട് നമ്മുടെ ഒരു അരമുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താലാണ് നമ്മുടെ ആ ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തെത്തുക. അവിടുന്ന് ബോട്ടിൽ ഒരു മണിക്കൂർ അവിടുത്തെ ലേക്കിലൂടെയുള്ളൊരു യാത്ര. അപ്പോൾ ബോട്ടിങ്ങും കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മളെ കഥകളി നടക്കുന്ന സ്ഥലത്താണ്. ഇവിടെ തന്നെയാണ് കളരിപ്പയറ്റ് നടക്കുന്നത്. ഇതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് ടു ആറ് കഥകളി, ആറ് ടു ഏഴ് കളരിപ്പയറ്റ്, ഏഴ് ടു എട്ട് കഥകളി വീണ്ടും ഉണ്ട്. ഇവിടുത്തെ ജീപ്പിൻ്റെയൊക്കെ കളർ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നീല, പച്ച, ഗോൾഡൻ, മഞ്ഞ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാമുള്ള ടിക്കറ്റ് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ആന സഫാരിയും കൂടെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ഗസ്റ്റിനെ നമ്മളൊന്ന് സഫാരിയൊക്കെ നടത്തി ഒരു ഇരുപത് മിനിറ്റ് ഇതിൻ്റെ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ആനയുടെ പുറത്ത് കയറിയിട്ട് അവരൊന്ന് കറങ്ങി വന്നു. കറങ്ങി വന്നിട്ട് എടുക്കുന്ന ഫോട്ടോസാണിത്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാറായി. ഇന്നലെ ഞങ്ങൾ തേക്കടിയിൽ വൈകിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് കഥകളി ആസ്വദിക്കാൻ പറ്റിയില്ല. ഇനി നൈറ്റാണ്. അതിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടുന്ന് നേരെ ആലപ്പുഴ പോകണം. ഞങ്ങൾ ആലപ്പുഴ എത്തി. ആലപ്പുഴയിൽ ഇവിടെയാണ് ഹോട്ടൽ കേട്ടോ, ആലപ്പി പ്രിൻസ് ഹോട്ടൽ. ഹോട്ടൽ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും സർവീസ് വളരെ മോശമായിരുന്നു കേട്ടോ. അത് ഗസ്റ്റ് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ